കണ്ടില്ലേ എന്താ ഭംഗി നോക്കിയേ. തിരുവത്ര ഭാഗാട്ടത്. ഈ സൈഡ് ഫുള്ള് വണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ സൈഡ് ചാവക്കാട് ഭാഗത്തു നിന്ന് വരുന്നവർക്കുള്ള ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടക്കഴിയൂർ അണ്ടർപാസ്സാണ്ട് ഇറങ്ങിയ ഭാഗത്താണ്. ഫസ്റ്റിൽ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. ആ ഭാഗമാണ് ഈ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എടക്കഴിയൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ചാവക്കാട് വരെ ഉള്ളൊരു വീഡിയോസാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് കഴിഞ്ഞൊരു ഭാഗമാട്ടാണ്. പോസ്റ്റിൻ്റെ വർക്ക്, ലൈറ്റിൻ്റെ വർക്ക്, അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. പെയിൻറ്റിങ് ഇവിടെ കുറച്ച് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗത്ത് ചെയ്യാൻ ബാക്കിയുണ്ട്. നല്ലൊരു വർക്ക് കഴിഞ്ഞൊരു കാഴ്ചയാണ്. ഇവിടെ മുതൽ ചാവക്കാട് വരെ നമുക്ക് സുഖമായിട്ട് പോകാം കേട്ടോ. എവിടെ തടസ്സങ്ങളില്ല. ഇപ്പോൾ വീഡിയോസ് എടുക്കണമെന്നൊക്കെ എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സൈഡ് തുറക്കും, ഒരു സൈഡ് അടക്കും. അങ്ങനെയൊക്കെയാണ് നിലവിൽ ഇവിടെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വിചാരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് അടക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ചില വർക്കിൻ്റെ സമയം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചില സമയത്ത് കിടക്കാൻ പറ്റും. പിന്നെ ബൈക്കുമൊക്കെ പോകണവർക്കാണെങ്കിൽ എങ്ങനെയൊക്കെ പോവുക. കാറൊക്കെ ആയി വരുന്നവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാവും കേട്ടോ. ചിലപ്പോൾ അടച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അടച്ചാൽ തിരിച്ച് പോരേണ്ടി വരും. കാപ്പിരിക്കാട് മുതൽ ചാവക്കാട് വരെ മെയിനായിട്ട് പെയിൻറ്റിങ് ആട്ടാ നടക്കണ്. ഒരു 95% വർക്കും കഴിഞ്ഞു റോഡിൻ്റെ ഒക്കെ. അതുപോലെ തന്നെ മെയിനായിട്ട് അണ്ടർപാസിൻ്റെ വർക്കാണ് എടക്കയ്യൂർ നടക്കുന്നത്. ഒരു 50% കഴിഞ്ഞിട്ടുണ്ടാവും. ബാക്കി ഒരു 90% കഴിഞ്ഞ വർക്കുകളാട്ടോ കംപ്ലീറ്റ്. ഒറ്റേനിയാണെങ്കിൽ പൂർണ്ണമായിട്ടും അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പം ഇനി കുറച്ച് കുറച്ച് വർക്ക് ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് കാപ്പിരിക്കാട് മുതൽ ചാവക്കാട് പോലെ സുഖമായി പോകാൻ. കണ്ടില്ല, പുതിയ പെയിൻറ്റിങ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലായിടത്തും പെയിൻറ്റിങ് അടിക്കുന്ന കാഴ്ചയാണ് കാണുക. കാപ്പിരിക്കാട് മുതൽ ചാവക്കാട് വരെ പോകുമ്പോൾ പെയിൻറ്റിങ്ങാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. പെയിൻറ്റിങ് അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട്. ഒരു ദിവസം പല സ്ഥലത്തും ഇങ്ങനെ പെയിൻറ്റ് അടിക്കണ കാണാം. പക്ഷെ നീങ്ങണ് കാണാനില്ല കേട്ടോ. കുറച്ച് ദിവസമായി പെയിൻറ്റിങ് തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും ചാവക്കാട് എത്തിയിട്ടില്ല. പിന്നെ കുറേ സ്ഥലത്ത് പോസ്റ്റ് വെക്കാണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇല്ലേ, എടക്കയ്യൂർ, ഒറ്റേനി ഭാഗത്തൊക്കെ സർവീസ് റോട്ടിൽ ലൈറ്റ് കത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ കാട്ടിയിരുന്നു ലൈറ്റ് ഇട്ടതൊക്കെ. ശിവാലയുടെ വർക്കും കാനാസിൻ്റെ വർക്കും വ്യത്യാസം പറഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിൽ ഒറ്റ സൈഡിലേക്ക് മാത്രം, അതായത് റോഡിൻ്റെ സൈഡിലേക്ക് മാത്രമേ ലൈറ്റ് വരുള്ളൂ. കണ്ടില്ലേ, ബൾബൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു വീഡിയോസിൽ. ഇപ്പോൾ സർവീസ് റോട്ടിലത്തെ ലൈറ്റ് സർവീസ് റോട്ടിൽ തന്നെ വരുന്നത് കേട്ടോ. സാധാരണ നമ്മളെ നോർമൽ പോസ്റ്റുമേ 100 വാട്ടിൻ്റെ ബൾബാകുന്നുണ്ട്, വലിയ ബൾബുണ്ടല്ലോ, 100 വാട്ടാ തോന്നുന്നുണ്ട് അതാ ഇട്ടിക്കണത്. ആ എടക്കയ്യൂർ ഭാഗത്തൊക്കെയാണ് ഇട്ടിക്കണത്. ഈ ഭാഗത്തൊന്നും ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ.
എടക്കഴിയൂർ ഒറ്റേനി ഭാഗത്തൊക്കെ സർവീസ് റോട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരുപാട് പോസ്റ്റ് അവിടെ ഇവിടെ വെക്കാണ്ട്, ഞാൻ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ഒരുപാട് സ്ഥലത്ത് പോസ്റ്റ് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ, മെയിൻ പോസ്റ്റ്. ഇപ്പോൾ രണ്ട് കമ്പനിയുടെ വർക്കും രണ്ട് രീതിയിലാണ് ഞാൻ എല്ലാ വീഡിയോസിനും പറയുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് എല്ലാ വർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഏതാ ശിവാലയുടെ വർക്ക്, KNRCയുടെ വർക്ക് എന്നൊക്കെ. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കോ അല്ല സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവർക്കോ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.
മുഴുവൻ പാതകൾ തേടി NH 66 മനസ്സ് കാത്തു നിന്ന സ്വപ്നം H 66 ഇനി നമ്മുടേതായ പാത. NH 66 മനസ്സ് കാത്തു നിന്ന സ്വപ്നം NH 66.
കണ്ടില്ലേ എന്താ ഭംഗി നോക്കിയേ. തിരുവത്ര ഭാഗാട്ടത്. ഈ സൈഡ് ഫുള്ള് വണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ സൈഡ് ചാവക്കാട് ഭാഗത്തു നിന്ന് വരുന്നവർക്കുള്ള ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ?
ഇവിടൊക്കെ അത്യാവശ്യം ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മറ്റുള്ളിടത്തൊക്കെ ചില സ്ഥലത്ത് ലൈറ്റ് ഉണ്ട്, ചില സ്ഥലത്ത് ലൈറ്റ് ഇല്ല. ഇവിടെ കുറച്ച് ദൂരം വരെ അടുപ്പിച്ച് ലൈറ്റ് കാണാനുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ പെയിൻറ്റിങ് ബാക്കിയുണ്ട്, സെൻറ്റർ ഭാഗത്ത് പെയിൻറ്റിങ് കഴിഞ്ഞിരിക്കണ്. അങ്ങനത്തെയൊക്കെയാണ്. ഇവിടെ സർവീസ് റോട്ടിൽ ബൾബ് വെച്ചിട്ടില്ല കേട്ടോ. അത് ഇടയ്ക്കൊരു ഭാഗത്ത് ഒറ്റനി ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ സർവീസ് റോട്ടിൽ ഈ പോസ്റ്റൊക്കെ ഇല്ലേ, അതിന്മേലാണ് നമ്മളെ 100-ൻ്റെ ബൾബ് വെക്കുക. 100-ൻ്റെ വലിയ ഉണ്ട ബൾബ് 100 വാട്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി 100 100-ന് മേലെ എന്നൊക്കെ അറിയില്ല. വലിയ എന്തായാലും നല്ല വലിപ്പമുള്ള ബൾബാണ് ആ ഭാഗത്തൊക്കെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ട് മുന്നത്തേൽ, അത് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. കണ്ടില്ലേ, ഇപ്പം നമുക്ക് എവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചാവക്കാട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവത്രയാണ് കണ്ട സ്കൂളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിർത്താതെ തന്നെ എല്ലായിടത്തേക്കും പോവുക. ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പോണ സൈഡ് ഓപ്പൺ ആക്കിയില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമാധാനമായിട്ട് വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ ഇപ്പുറത്തെ ഇതിലേക്ക് കയറിയതാണ്, ഈ സൈഡ് ഓപ്പൺ ആക്കാത്തതുകൊണ്ട്. ഇപ്പം നിലവിൽ ഞാൻ റോങ്ങാണ് പോണത് കേട്ടോ. റോങ് പോണത് വേറെ ഒന്നും കൊണ്ടല്ല, വണ്ടികൾ അവിടെ നിന്ന് വരുന്നില്ല, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ചാവക്കാട്ടിൽ നിന്ന് EdakkazhiyurPonnani ഭാഗത്തേക്കുള്ളതിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ചാവക്കാട്ടേക്ക് പോണ സ്ഥലത്ത് ഓപ്പൺ ആക്കിയിട്ടില്ല. അതുകൊണ്ടാട്ടാ ഞാൻ റോങ് പോണത്. നിങ്ങൾ റോങ് പോണത് എന്താണെന്ന് വിചാരിക്കണ്ട, ഓപ്പൺ ആക്കാത്തതുകൊണ്ടാണ് റോങ് പോണത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പോയോണ്ടിരിക്കണത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ പോവരുത്, എപ്പോഴാണ് അത് ഓപ്പൺ ആക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഏത് നിമിഷം ഓപ്പൺ ആക്കും, ഏത് നിമിഷം അടക്കും, അങ്ങനെയൊക്കെയാണ്. ഇന്ന് പോയ സ്ഥലത്തേക്ക് നാളേക്ക് കടക്കാൻ പറ്റൂല, അങ്ങനെയാണ്. ഇന്ന് കണ്ട കാഴ്ചയല്ല നാളത്തെ കാഴ്ച, അങ്ങനെ കേട്ടോ. അപ്പം ഞാനടക്കം 2 ദിവസം എവിടേക്കും മാറിക്കല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ നിശ്ചയമുണ്ടാവില്ല, വഴി ഒക്കെ മാറിയിട്ടുണ്ടാവും. പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുക.
കണ്ടില്ലേ, നല്ല അതിമനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ അതിമനോഹരമായ കാഴ്ച. എന്താ ശിവാലയയുടെ വർക്ക് ഇത്രയൊക്കെ എത്തിയപ്പോൾ നമുക്കത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ അവർ അത്ര ബാക്കിൽ വന്നതിനെ ടീമായിരുന്നു. പിന്നെ മാത്രമല്ല കേട്ടോ, KNRC ഒരു വർഷം മുന്നേ ഓപ്പൺ ആക്കിയാണ്. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, അല്ലെങ്കിൽ ഒരു വിധമുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട് KNRCയുടെ അത്ര പോരാ വർക്ക് എന്നൊക്കെ പറയുമ്പോൾ ശിവാലയ നമുക്കൊന്നും തരണമെന്നില്ല, അത് വേറെ കാര്യം. എന്താ വെച്ചാൽ ഒരു വർഷം മുന്നത്തെ, അപ്പോൾ അടുത്ത വർഷം ഒരു ചിലപ്പോൾ ഈ വർഷം അതിനൊക്കെ ഏകദേശമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും. ഇതേപോലെ തന്നെ ആവും KNRCയുടെ വർക്ക് ആയ പോലെ തന്നെയാവും അടുത്ത കൊല്ലം ശിവാലയ ഇതേ സമയത്തുമ്പോൾ അതിൻ്റെ ഔട്ടാ. ഒരുവിധം 90%, 95% കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ഓപ്പൺ ആക്കാനും സാധ്യതയുണ്ട് ആ ലെവലിലേക്ക് എത്തൂട്ടാ. 2026 ചിലപ്പോൾ വർക്ക് കഴിയാനാ സാധ്യത, ശിവാലയുടെ വർക്ക് തീരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതിന് മേലൊക്കെ എന്തായാലും പോകാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിലും ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അപ്പോൾ KNRCയും ശിവാലയം നോക്കുമ്പോൾ വർഷം നോക്കുമ്പോൾ സെയിമായി. KNRC ഈ വർഷം ഓപ്പൺ ആക്കുന്ന പറയണത്, അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയോട് കൂടിയിട്ട് ഓപ്പൺ ആക്കുന്ന പറഞ്ഞിട്ടാ. അപ്പോൾ എന്താ ആ ഒരു വർഷത്തെ ഡിഫറൻറ്റ് മാത്രം ഇവിടെ സംഭവിക്കണുള്ളൂ, അല്ല വർക്ക് ഡിലേ വരുന്നില്ല. ഇവർ മണ്ണൊക്കെ കൊണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ പല വീഡിയോസിലും, എത്രേ ലോങ്ങിൽ നിന്ന് മണ്ണ് കൊടുന്നിട്ടാണ് ഇവിടെ തട്ടിയിട്ടാണ് ഈ ലെവലൊക്കെ ആക്കിയത്. രണ്ട് കൂട്ടുകാർക്കും റിസ്ക് ഉണ്ട്, ഓരോരുത്തർക്കും അവിടെ മണ്ണ് എടുത്തിട്ടുള്ള റിസ്ക് എടുത്തിട്ട് താത്തിയിട്ടൊക്കെ വേണം KNRCയുടെ വർക്ക് പോവാൻ. ശിവാലയക്ക് വരുമ്പോൾ മണ്ണ് കൊടുന്നിട്ടിട്ട് വേണം. അപ്പോൾ ഏത് വർക്കായാലും അവർക്ക് അതിനായ ബുദ്ധിമുട്ടുണ്ട്, ഓരോ ജോലിക്ക് അതിനായ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞ പോലെ ഓരോ കമ്പനിക്ക് അതിനായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവർക്ക് മണ്ണിൻ്റെ ഡിമാൻഡ് ശരിക്കും പറയുകയാണെങ്കിൽ മണലോടും ഇല്ലെങ്കിൽ കട്ട കട്ട ശിവാലയയുടെ. എന്താ വെച്ചാൽ അത്ര അധികം കുന്നും മല ഇടിച്ചിട്ടടക്കം ഒരുപാട് സ്ഥലത്തുനിന്ന് മണ്ണെടുക്കണം. അതടക്കം കൊടുന്നിട്ട് ഇവിടെ എവിടേക്ക് എത്തുന്നില്ല കേട്ടോ വർക്ക്. അതിന് അത്രയധികം മണ്ണ് വേണം. എല്ലാ ബൈപ്പാസിലും ഇനി മണ്ണ് ഇഷ്ടം പോലെ വേണം. ചാവക്കാടൊക്കെ ഇഷ്ടം പോലെ മണ്ണ് വേണം കേട്ടോ ബൈപ്പാസിൽ. ഇത് ചാവക്കാട് മണത്തല എത്തണേക്കാൻ മുന്നേ ഒരു അമ്പലം ഉണ്ടല്ലോ, അവിടുത്തെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാവക്കാട് ഞാൻ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം എത്രത്തോണ്ട് വർക്ക് നടക്കുന്നുണ്ട് അവിടെ. നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് ചാവക്കാട് ബൈപ്പാസ്. അവിടെ ആദ്യം തീരെ വർക്ക് നടക്കാത്ത സ്ഥലമല്ലായിരുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോണ്ട് മണ്ണ് വേണമെന്നും ഒക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ ഉൾപ്പെടുത്താം. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ടാണ്. നിങ്ങളെ ഒരു കൈയടിക്കുന്ന ഒരു പവറാട്ടോ ഒരു സബ്സ്ക്രൈബ് തന്നെ അത്ര ഒരു ഹാപ്പിയാണ്. അതുപോലെ തന്നെ കുറച്ച് വ്യക്തികളിങ്ങനെ thanks ബട്ടോടെ പൈസ അയച്ചു തരുന്നു, അവർക്കും പ്രത്യേക thanks പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു എത്ര thanks എന്ന് പറഞ്ഞാൽ മതിയാവില്ല കേട്ടോ. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക്. നമ്മൾ ചെറിയ യൂട്യൂബ് ചാനലാണ്, അപ്പോൾ അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. മണത്തല എത്തിയിട്ടാ. ഇവിടെ നിന്നാണ് ചാവക്കാട് ബൈപ്പാസ് ചാവക്കാട് ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് തുടങ്ങുക മണത്തല ഭാഗത്തുനിന്ന്. അപ്പം അത് അടുത്തേൽ കാണിച്ചു തരാം കേട്ടോ.